രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുമ്പ് വരെയും രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുമ്പ് വരെയും ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇവിടെ പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് വരെയും പറഞ്ഞിട്ടുള്ള ഒറ്റ കാര്യം വർഗീയതയാണ്. ആ വർഗീയതയിൽ കരുവാക്കി നിർത്തിയിരിക്കുന്നത് മുസ്ലിം സമുദായത്തെയാണ്. എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളതെന്ന് അദ്ദേഹത്തിന് പോലും അറിയില്ല. കോടതികൾ ഇടപെട്ടില്ല, എലക്ഷൻ എലക്ഷൻ കമ്മീഷൻ ഇടപെട്ടില്ല, ആരും ഇടപെട്ടിട്ടില്ല. എന്താണ്, നരേന്ദ്രമോദിക്ക് മാത്രം പ്രത്യേക ഒരു പരിഗണന. എന്ത് വർഗീയതയും പറയാം, കൂടെ യോഗിക്കും പറയാം, വേണമെങ്കിൽ അമിത്ഷായ്ക്കും പറയാം. ഇവർക്ക് മൂന്ന് പേർക്കും ഇന്ത്യയിൽ ഈ ഒരു ഇലക്ഷൻ വന്നു കഴിഞ്ഞാൽ എന്ത് വർഗീയത വേണമെങ്കിലും പറയാം. അതിൽ നിരവധി വർഗീയതകളിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ചില വർഗീയതകളുണ്ട്. മുസ്ലിം സംവരണങ്ങൾ, ഞാൻ ജീവനോടെ ഇരിക്കും കാലം മുസ്ലിങ്ങൾക്ക് ഞാൻ സംവരണം കൊടുക്കാൻ അനുവദിക്കില്ല എന്നുള്ളതാണ് നരേന്ദ്രമോദി പറഞ്ഞിട്ടുള്ളത്. എത്ര എത്രമാത്രം അപകടകരമായിട്ടുള്ള പ്രസ്താവനയാണ് നരേന്ദ്രമോദി പറഞ്ഞതെന്ന് നമുക്കറിയാം. പിന്നീട് പറഞ്ഞത്, കോൺഗ്രസ് ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ കോൺഗ്രസ് ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ ഇന്ത്യയുടെ സ്വത്തുക്കൾ മുഴുവനും മുസ്ലിം സമുദായത്തിന് എഴുതി വെക്കും എന്നുള്ളതാണ്. ആരെയാണ്? മുസ്ലിം സമുദായത്തിന് എഴുതി കൊടുക്കും എന്നുള്ളതാണ്. അങ്ങേയറ്റം നിങ്ങളുടെ എല്ലാവരുടെയും കെട്ടുതാലി വരെയും മുസ്ലിങ്ങൾക്ക് കൊടുക്കും എന്നുള്ളതാണ് പറഞ്ഞത്. ആര് വരുമ്പോൾ? കോൺഗ്രസ് ഭരണത്തിൽ വന്നാൽ. ഇതാണ് നരേന്ദ്രമോദി പറഞ്ഞത്. എല്ലാം പോട്ടെ, ബാബരി മസ്ജിദ് പൊളിച്ച് നിർമ്മിച്ച രാമക്ഷേത്രം കോൺഗ്രസ് ഭരണത്തിൽ വന്നാൽ മുസ്ലിങ്ങളുമായി ചേർന്നുകൊണ്ട് രാമക്ഷേത്രം ബുൾഡോസർ കൊണ്ടുവന്ന് ഇടിച്ചു നിരത്തും എന്നുള്ളതാണ് നരേന്ദ്രമോദി പറഞ്ഞത്. എന്തുമാത്രം അപകടകരമായിട്ടുള്ള, എന്തുമാത്രം നീചമായിട്ടുള്ള വാക്കുകളാണ് പ്രധാനമന്ത്രിയുടെ വായിൽ നിന്നും വന്നിട്ടുള്ളതെന്ന് മനസ്സിലാക്കുക. നരേന്ദ്രമോദിയുടെ അല്ല, പ്രധാനമന്ത്രിയുടെ, ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി, ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ് ഈ പറയുന്നതെന്നാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇത്രയും തരം താഴ്ന്ന ഒരു പ്രധാനമന്ത്രി ലോകത്ത് മറ്റൊരിടത്തും കാണില്ല എന്നുള്ളതാണ് ഉറപ്പ്. അഡോൾഫ് ഹിറ്റ്ലർ കഴിഞ്ഞാൽ ഉള്ള ഒരു പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആയിരിക്കും. അഡോൾഫ് ഹിറ്റ്ലർ പറഞ്ഞത് ജൂതർക്കാണെങ്കിൽ ഇവിടെ മുസ്ലിങ്ങൾക്കെതിരെ. ഇങ്ങനെയൊക്കെ പറഞ്ഞതിന് ശേഷമുള്ള ഒരു സംഭവമാണ് കഴിഞ്ഞ ദിവസം നടന്നത്. നരേന്ദ്രമോദിയുടെ പേജിലും ബി ജെ പിയുടെ ഔദ്യോഗിക പേജുകളിലും എല്ലാം വന്നിട്ടുള്ള ചില ഫോട്ടോകളുണ്ട്. ആ ഫോട്ടോ മറ്റൊന്നുമല്ല, ഹിജാബ് ധരിച്ച കുറേ കുട്ടികളും, ഞാനിവിടെ താഴെ കാണിക്കാം, ഹിജാബ് ധരിച്ച കുറേ കുട്ടികളും ആളുകളുമായിട്ടുള്ള ഒരു പരിപാടിയിൽ നരേന്ദ്രമോദി പങ്കെടുക്കുന്നു. മറ്റൊന്നുമല്ല, ജമ്മു കാശ്മീരിൽ കഴിഞ്ഞ ദിവസം സന്ദർശനമുണ്ടായിരുന്നു. യോഗാ ദിനം, യോഗ യോഗാ ദിനത്തിനോടനുബന്ധിച്ചൊരു പരിപാടിയായിരുന്നു. അവിടെ മുസ്ലിം സ്റ്റുഡൻസ്, വിദ്യാർത്ഥികളും മറ്റ് ആൾക്കാരും ഒക്കെ ആയിട്ട് ഇടപെടുന്ന ഫോട്ടോകളാണ് ഇവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും അവരുടെ ഔദ്യോഗിക പേജുകളിലും മൊത്തത്തിൽ പരത്തിയത്. അത് കൊണ്ടുവന്നതിന് ഒരു കാരണം ഉണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, രണ്ടായിരത്തി പതിനാലില് ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് സീറ്റോളം നേടിയ ബി ജെ പി രണ്ടായിരത്തി ഇരു പത്തൊമ്പതിലോട്ട് വന്നപ്പോൾ മുന്നൂറ്റി മൂന്ന് സീറ്റെന്ന വലിയ ഒരു സ്കോറിലേക്ക് പോയിരുന്നു. അതെല്ലാം ആ ഒരു വർഗീയത പറഞ്ഞുള്ള ആ ഒരു നേട്ടമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് വന്ന ഞാൻ ഈ ആദ്യമേ സൂചിപ്പിച്ച ചില വർഗീയതകളെല്ലാം പറഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാനൂറ് സീറ്റ് കടക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയെല്ലാം കൈവിട്ട് പോയപ്പോൾ ഇനി എന്താണ്, ഇനി നമുക്ക് രക്ഷയില്ല, ഇനി വർഗീയതയ്ക്ക് കളമില്ല. അതുകൊണ്ട് ചില എന്താണ് പ്രീണനമൊക്കെ മുസ്ലിം സമുദായത്തിനോട് എനിക്ക് ഇഷ്ടമാണ്, പ്രീണനമൊന്നും പ്രീണനമാണ്, മറ്റ് മറ്റു അങ്ങനെ അവഗണിക്കുന്ന പരിപാടിയൊന്നും എനിക്കില്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി നരേന്ദ്രമോദി കളിച്ച ഒരു കളിയാണ് അടുത്തത്. ഞാൻ ഈ പറഞ്ഞ വിഷയം അതാണ്. ഹിജാബ് ധരിച്ച സ്ത്രീകളും മറ്റ് യുവാക്കളും യുവതികളും ഒക്കെ ആയിട്ട് നിൽക്കുന്ന ഒരു ഫോ എന്താണ് ഒരു പരിപാടി. ആ പരിപാടി സംഘടിപ്പിച്ചത് ഇവർ തന്നെയാണ്. ആ പരിപാടിയിലേക്ക് കടന്നു വരുന്ന നരേന്ദ്രമോദി ആരെങ്കിലും എടുത്ത് നോക്കിയാൽ പറയണമല്ലോ, ഊ നരേന്ദ്രമോദി സാറ് മുസ്ലിങ്ങൾക്കെതിരൊന്നുമല്ല, പ്രധാനമന്ത്രി പക്കായ എന്ന് പറയണമല്ലോ. അതുകൊണ്ടാണ് ഇങ്ങനെ വന്നത്. ഇരു നൂറ്റി ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റിലേക്ക് ചുരുങ്ങിപ്പോയ നരേന്ദ്രമോദിക്ക് ഇതിൽ പരം അടി വരാനില്ല എന്ന് മനസ്സിലായി തുടങ്ങിയത് കൊണ്ടാണ് ഇതുപോലുള്ളൊരു കളി. അങ്ങേയറ്റം രാമക്ഷേത്രം പഠിച്ച് പണിത ഫൈസാബാദിൽ വരെയും തോറ്റുപോയി എന്നുള്ളത് എന്താണ് വളരെ ദയനീയ പരാജയത്തിന് ഒരു വലിയൊരു ആഘാതം കൊടുത്തു എന്നുള്ളതാണ്. നരേന്ദ്രമോദിയുടെ മണ്ഡലത്തിൽ തന്നെ അഞ്ച് ലക്ഷം വോട്ടിന് മുമ്പിൽ നിന്ന നരേന്ദ്രമോദി ഒന്നര ലക്ഷത്തിലേക്ക് താഴ്ന്നു പോയതും അതൊരു മുന്നറിയിപ്പായിരുന്നു. ഇനി അങ്ങോട്ട് വർഗീയത പറ്റില്ല എന്ന് നരേന്ദ്രമോദിക്ക് മനസ്സിലായി. അപ്പോൾ ഇതുപോലുള്ള കള്ളപ്രചാരണങ്ങൾ പാവം ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി നരേന്ദ്രമോദിയും അവരുടെ അനുയായികളും ഇനിയും ചെയ്യാൻ സാധ്യതകൾ കൂടുതലാണ്. ഇനി ഭർദയും മഫ്തയൊക്കെ ഇട്ടുകൊണ്ട് വേണമെങ്കിൽ ഒരുപാട് പേരെയൊക്കെ സംഘടിപ്പിച്ച് തൊപ്പിയൊക്കെ ഇട്ടുകൊണ്ട് വേണമെങ്കിൽ ഉണ്ടാക്കും. അങ്ങനെ ഒരുത്തനാണിവൻ. മുസ്ലിങ്ങൾക്ക് പരിഗണനയൊന്നും കൊടുക്കണ്ട, നിങ്ങൾ മുസ്ലിങ്ങൾക്ക് പരിഗണനയൊന്നും കൊടുക്കണ്ട. പക്ഷേ മുസ്ലിങ്ങളെ അവഗണിക്കാതിരിക്കൂ. മുസ്ലിങ്ങളെയും ഹിന്ദുക്കളെയും ക്രൈസ്തവരെയും ജൈനനെയും ബുദ്ധനെയും എല്ലാവരെയും ചേർത്ത് പിടിക്കൂ. എല്ലാവരും ഒരേ കണക്ക്, മതമില്ലാത്തവനെ മതമുള്ളവനെ എല്ലാവരും ഒരേ കണ്ണിൽ കാണും. ഒരേ കണക്ക് അവർക്ക് അവരുടെ ആരാധന നടത്താനും അവരുടെ ചര്യകൾ നടത്താനൊക്കെ അനുമതി കൊടുക്കൂ. വെറുതെ നിങ്ങൾ ഒരു പക്ഷത്തിന് വിവേചനം കാണിക്കുമ്പോൾ നമുക്കൊരിക്കലും ഒരു ബഹുമാനത്തോടു കൂടി ഒരു പേര് വിളിക്കാൻ വേണ്ടി ആരെയും ആരെയും ഒക്കില്ല. തീവ്രവാദികൾ എന്ന് പറഞ്ഞാൽ തീവ്രവാദികൾ തന്നെയാണ്. എന്താണ് ഒരു അക്രമ രാഷ്ട്രീയം കളിക്കുന്നവർ അക്രമ രാഷ്ട്രീയം കളിക്കുന്നവർ തന്നെയാണ്. അപ്പോൾ അതിൽ വേറെ അർത്ഥങ്ങളൊന്നുമില്ല, വേറെ ബഹുമാനീയത കാട്ടേണ്ടുള്ള ഒരു കാര്യമൊന്നുമില്ല. ഇത് തന്നെയാണ് അവസ്ഥ. നരേന്ദ്രമോദിയൊക്കെ ഒരു പ്രധാനമന്ത്രിയാകുമ്പോൾ ആ വായിൽ നിന്ന് വരുന്ന ഓരോ വാക്കും സൂക്ഷിക്കണം. പക്ഷേ ഇലക്ഷന് മുമ്പുള്ള ആ ഒരു സമയത്തുള്ള അയാളുടെ വായിൽ നൂലുകൊണ്ട് തയ്ക്കണമായിരുന്നു. കാരണം അത്രത്തോളം വർഗീയതയാണ് ദിനം പ്രതി പറഞ്ഞു പോയത്. അതൊക്കെ മണ്ണിട്ട് മൂടാനുള്ള പുതിയ വഴിയുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്.
എന്താണ് ഇപ്പം ഐക്യമൊക്കെ ചേർന്നുകൊണ്ടാണല്ലോ ഇപ്പോൾ ഭരിക്കുന്നത്. അതുകൊണ്ട് കുറച്ച് പ്രീണനമൊക്കെ കൊടുക്കാൻ വന്നിരിക്കുകയാണ്. ഒരു മുസ്ലിങ്ങളും ഇവനെ വിശ്വസിക്കരുത് എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. ഒരിക്കലും വിശ്വസിക്കരുത്, ഒരിക്കലും വിശ്വസിക്കേണ്ടുള്ള ഒരു കാര്യവുമില്ല. കാരണം കപടത നിറഞ്ഞ ഒരു മനസ്സിൻ്റെ ഉടമയാണ് നരേന്ദ്രമോദി. കപടത നിറഞ്ഞ മനസ്സിൻ്റെ ഉടമയാണ് നരേന്ദ്രമോദി. അതിൽ യാതൊരു സംശയവുമില്ല. വീഡിയോ ഇഷ്ടപ്പെടുന്നായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.